Hello guys.
ഞാൻ ആ കൊച്ചു കുറച്ച് കാര്യങ്ങൾ ജെന്യൂൻ ആയിട്ട് പറഞ്ഞു. പക്ഷെ എനിക്ക് അതിനകത്ത് കുറച്ചൊരു ബാഡായിട്ട് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ എന്താണെന്നറിയോ? ഇവിടെ racism okay, of course racism ഉണ്ടാവും. പക്ഷെ എനിക്ക് അതിനകത്ത് കുറച്ച് ബാഡായിട്ട് ഫീൽ ചെയ്തത്
റേസിസം ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ച് ഇത്രേ വിചാരിക്കേണ്ട കാര്യമുള്ളൂ. നമ്മുടെ നാട്ടിൽ ഈ ഭായിമാര് വന്ന് നിൽക്കുമ്പോ ചുറ്റുംപുറം, നമ്മുടെ വീടിന്റെ ചുറ്റുംപുറം ഭായിമാര് താമസിക്കുമ്പോ നമ്മുടെ വീട്ടുകാർക്ക് ഉണ്ടാകുന്ന സെയിം അവസ്ഥയാണ്.
പക്ഷെ അത്രയും ഒരു ബോറായിട്ടുള്ള അവസ്ഥ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. റേസിസം ഉണ്ട്, ശരിയാണ്, ഇവരുടെ ഉള്ളിന്റെ ഉള്ളിൽ കാണും.
ആ ഒരു സാധനമാണ്. ആ സാധനം എന്തായാലും എല്ലാവർക്കും കാണും.
പക്ഷെ
അല്ല,
നമ്മുടെ നാട്ടിൽ ഭായിമാര് വന്ന് താമസിക്കുമ്പോ നമുക്കില്ലേ, നമ്മുടെ വീടിന്റെ ചുറ്റുംപുറം ആൾക്കാര് ഭായിമാര് താമസിക്കുമ്പോ നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഒരു പേടിയുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇമാര്
അമല, നിന്റെ ഒരു അഭിപ്രായത്തിലേ UK എന്തൊക്കെ സംഭവങ്ങൾ നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്ത നാട് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് ഡെവലപ്പ് ആവും?
ആ ഒരുപാട് കാര്യങ്ങളുണ്ട് നാട്ടിലെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യേണ്ടി വരും. ഇംപ്ലിമെന്റ് ചെയ്യും.
നാട്ടിലെല്ലാം ബോറാണെന്നുള്ള രീതിയിൽ അടിച്ചാക്ഷേപിക്കരുത്.
എല്ലാ എല്ലാ എല്ലാം പോരാന്നല്ല,
എല്ലാം അല്ല അല്ല ഇപ്പൊ നമ്മള്
നാട്ടിലെ നല്ല കുറച്ച് കാര്യങ്ങൾ എന്താ
ബേസിക്കലി എനിക്ക് വേണ്ടതുണ്ടല്ലോ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ആണ് എനിക്ക് ബേസിക്കലി വേണ്ടത്. അതുകൊണ്ട് ഈ ട്രാൻസ്പോർട്ടേഷൻ ഈസി ആയി കഴിഞ്ഞാൽ തന്നെ പകുതി മുക്കാൽ പ്രശ്നങ്ങൾ അവിടെ തീരും.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും ഇവിടുത്തെ നാട്ടിലെ തമ്മിലുള്ള വ്യത്യാസം?
ഇവിടുത്തെ നാട്ടിലെ റോഡിന്റെ വ്യത്യാസവും ഇവിടെ
അല്ല, റോഡ്, ട്രാഫിക്, അങ്ങനത്തെ കാര്യങ്ങൾ നിനക്കുണ്ടായ കംഫർട്ടബിലിറ്റി എന്താണ്?
ആൾക്കാർ ഇവിടെ ഒരു സെറ്റ് ഓഫ് റൂൾസ് ഫോളോ ചെയ്യുന്നുണ്ട്. അത് ബാക്കിയുള്ളവർക്ക്, അതായത് നമ്മൾ നമ്മുടെ കാര്യം, എന്റെ റൂള് ഞാൻ ഫോളോ ചെയ്തപ്പോൾ വേണം ഞാൻ വണ്ടി ഓടിക്കാൻ. അതുപോലെ തന്നെ എല്ലാവരും ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, എല്ലാം വളരെ നോർമലായിട്ട് വളരെ കൂളായിട്ട് ഓടിച്ചോണ്ട് പോകാം. വലിയ മാരകമായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് നമ്മൾ അമ്മാതിരി ഭ്രാന്ത് പിടിച്ച് വണ്ടി ഓടിക്കേണ്ട സീനൊന്നുമില്ല. ആ സൈസ് റൂളുകളൊക്കെ നമ്മുടെ നാട്ടിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ട്രാഫിക് നിർത്തിയിട്ടൊക്കെ ആണെങ്കിൽ ആ അവൻ അവിടെ കുത്തി, ആ അവൻ കുത്തി വെക്കാം, എന്നാ ഞാനും കുത്തി വെക്കാം എന്നുള്ളതാണ്.
അല്ല, ഇത് കേൾക്കുന്ന നാട്ടിലിരിക്കുന്ന വിചാരിക്കും ഇവിടുന്ന് കുറച്ചവന്മാര് UK-യിലേക്ക് പോയിട്ട്
ആ അത് വിചാരിക്കുക.
അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
അതിനിപ്പോ എന്നാ ചെയ്യണേ, ഉള്ള കാര്യം പറയുമ്പോ
അല്ല, ഞാൻ
അവന്മാരുടെ തള്ളുമായിട്ട് ഇറങ്ങിയേക്കും.
അതെ അതെ അതെ, സത്യമായിട്ട് അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്.
ആ ഉറപ്പായിട്ടും.
അത് വരും ഉറപ്പാ.
ഇത് നമ്മൾ നാട്ടിൽ നിന്നപ്പോഴും നമ്മൾ ഓർത്തു, ഓ അവനങ്ങ് പോയി, അവൻ ഇനി അവൻ അവിടെ ഉള്ള നാട് വേണ്ട, അവൻ ഇനി അവൻ അവിടെ പറ്റി.
പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴേ
പക്ഷെ അങ്ങനല്ല, നമ്മൾ റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം ആരാണേലും. ഇത് ഉള്ള കാര്യം, ഇവിടുത്തെ നല്ല കാര്യം നല്ലതാന്ന് പറയുമ്പോ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അത് നമ്മൾ തള്ളുന്നതായിട്ട് കരുതരുത്.
എന്നാ ഇവിടുത്തെ മോശപ്പെട്ട കാര്യം ഇവിടുത്തെ ഏറ്റവും മോശപ്പെട്ട കാര്യം
അതങ്ങനെ എടുക്കുള്ളൂ. മോശമായിട്ട് ഇഷ്ടംപോലെ കാര്യമുണ്ട്.
NHS എന്തോരം കാര്യങ്ങളുണ്ട് മോശപ്പെട്ടത്.
ആ ഇഷ്ടംപോലെ മോശപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഫോളോ ചെയ്യണമെന്നല്ല പറഞ്ഞത്. നല്ല കാര്യങ്ങൾ എടുക്കുന്നതിന് നമ്മൾ തെറ്റൊന്നും നല്ല കാര്യമില്ല.
നാട്ടിൽ നമ്മളൊരു ഗവൺമെന്റ് ആശുപത്രി ചെന്നൊരു 2 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം അവന് ഒരു ഡോക്ടറിനെ ഒരു 10-20 മിനിറ്റ് ഒരു ഡോക്ടറിനെ കാണാൻ പറ്റും മാക്സിമം.
അതെ, പിന്നല്ല പിന്നല്ല,
ആ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ആണെങ്കിൽ തന്നെ ഇത്ര എക്സ്പെൻസീവ് അല്ല. ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട് പണയം വെക്കേണ്ടി വരും. അപ്പം ഉണ്ട് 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 ഉണ്ട്.
അതെ, അങ്ങനത്തെ സീനൊക്കെ ഉണ്ട്. ഇപ്പൊ റോഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതുണ്ടോ, ഞാനിപ്പോ ദേ ഈ ലൈൻ ഫോളോ ചെയ്തോണ്ടിരിക്കുക, ഒരു ലൈനും തന്നെ ഫോളോ ചെയ്തോണ്ടിരിക്കുക. എനിക്ക് അപ്പുറത്തേക്ക് ചേഞ്ച് ചെയ്യേണ്ടി വന്നാലാണ് ഞാൻ ചേഞ്ച് ചെയ്യുള്ളൂ. ഞാൻ അവിടെ രണ്ട് ലൈനൊന്നും എടുത്തിട്ടൊന്നുമല്ല. നാട്ടിൽ ലൈനേ ഇല്ല.
ആ ഫ്രണ്ട് വശം ഒന്ന് കാണിച്ചു കൊടുത്തേ.
ലൈനുണ്ടോ നാട്ടിൽ? ലൈനുണ്ടോ?
ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ അത് ഫോളോ ചെയ്യൂ. അതൊക്കെ എന്തുകൊണ്ട് വേറെ ആർക്കൊക്കെ വേണ്ടി വരച്ചിട്ടേക്കും പോലെ അപ്പുറത്തവന്റെ ലൈൻ കൊടുത്തോണ്ടാണ് ഇവിടെ ഉള്ളത് വണ്ടി ഓടിക്കുന്നത്.
ഇപ്പം നാല് ലൈൻ ഉണ്ട്, ഒരു ലൈൻ ബ്ലോക്ക് ചെയ്തേക്കുന്നു, മൂന്ന് ലൈനിൽ കൂടെ ഓടിക്കുന്നു.
ഒരു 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 സിഗ്നൽ നിർത്തി കഴിഞ്ഞാ, ഒരു സിഗ്നൽ നിർത്തി കഴിഞ്ഞാ
ഇത് നോക്കിക്കോ, ഇതിപ്പോ ഒരു ലൈനിൽ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. ഇതൊരു ലൈനിൽ കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ ആ ഒരു ലൈൻ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. പക്ഷെ എന്നാലും വഴിയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നല്ലൊരു സമ്മർ ആയിട്ടുള്ള ഒരു മിഡ് ഡേ ആണ്, നല്ല തിരക്കുള്ള ഒരു സമയമാണ്.
അല്ല, ഇതുപോലത്തെ സംഭവമാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഡെവലപ്മെന്റ് ചെയ്ത് വരുന്നോണ്ടിരിക്കുന്നത്.
പക്ഷെ അതിനകത്തെ പ്രശ്നം എന്താണെന്നറിയോ?
അത് ഇത് വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
എന്താണ്?
അതിനകത്തെ പ്രശ്നം വെച്ചാൽ ആൾക്കാര് എന്നാലും എത്രയൊക്കെ ആൾക്കാർ ലൈൻ കീപ്പ് ചെയ്ത് വണ്ടി ഓടിക്കുന്നുണ്ട് നാട്ടിൽ
ആൾക്കാർക്ക് ബോധമില്ല. അത് ഇതുണ്ടല്ലോ, ആൾക്കാർക്ക് തിരിച്ച് ആൾക്കാർക്ക് അറിയത്തില്ല.
അല്ല
ആദ്യം വേണ്ടത് നമ്മുടെ ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെയാണ് നിങ്ങൾ കാരണം ഇപ്പൊ ഇത്രയും നാൾ ഓടിച്ചുകൊണ്ടിരുന്ന അലമ്പ് രീതി
എടാ, അതൊക്കെ മാറ്റണമെന്നുണ്ടെ ഇനി എന്ത് കാലം.
കാലങ്ങളോളം എടുക്കും.
അല്ലല്ല, അത് അത് അതെനിക്ക് താല്പര്യം അല്ലല്ല അല്ലല്ല, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
എടാ, ഇതിപ്പോ കേരളം എന്ന് പറയുന്ന ഒരു രാജ്യമല്ല, നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു മേളിന്ന് തുടങ്ങുന്ന ഒരു സാധനമുണ്ട്.
അല്ലല്ല, അതെനിക്ക് മനസ്സിലായി.
അത്
അതുണ്ടല്ലോ, ഞാൻ ഇത് നമ്മുടെ AI camera കൊണ്ടുവന്ന് ഫൈൻ അടിച്ചോണ്ടിരുന്ന സമയത്ത് എനിക്ക് ആദ്യം വന്ന സാധനമാണ് ഇത്. AI camera കൊണ്ടുവന്ന് ഫൈൻ അടിക്കലല്ല ആദ്യം ചെയ്യേണ്ടായിരുന്നത്.
അല്ലല്ല അല്ല അല്ല അല്ല,
ആദ്യം ആൾക്കാർ, അതായത് നമുക്കടെ ഇപ്പൊ ലൈസൻസ് എടുക്കുന്നതിന് മുമ്പ് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ നിർബന്ധമായിട്ടുള്ള ഒരു സാധനം ഉണ്ടല്ലോ. ഇപ്പൊ കറന്റ് ഹോൾഡിംഗ് ലൈസൻസ് ഹോൾഡിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് മൊത്തം ഇതിന് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ഒരു ക്ലാസ് കൊടുക്കുക. അതിനൊരു ഇന്ന ഡേറ്റ് പറയാ, ഇത്ര ഡേറ്റിനുള്ളിൽ ഇന്ന ഇന്ന സ്ഥലത്ത് ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. അവരുടേതായിട്ടുള്ള RT ഓഫീസിന്റെ അടുത്തൊക്കെ അറ്റൻഡ് ചെയ്യാം.
അല്ലെ വേണ്ടത് ഓൺലൈൻ ആക്കാം.
അങ്ങനെയുള്ളവർക്ക് ഒരു ഓക്കെ, അങ്ങനെ ഓൺലൈൻ ആയി കഴിഞ്ഞാൽ ഇവന്മാരാരും കാണത്തില്ല.
അപ്പൊ എല്ലാവർക്കും ഫോൺ ഉണ്ടല്ലോടാ.
ഇങ്ങനെ തുറന്നു വെച്ചിട്ട് നോക്കിയിട്ട് വേറെ വല്ല വഴിക്കും പോകും. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരല്ലേ എല്ലാവരും പാവം.
ഇത് മറ്റേ പണ്ട്
അപ്പോ ഒരു അത് തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുമല്ലോ. ഇതേപോലെ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്ത് ആദ്യം എഡ്യൂക്കേറ്റ് ചെയ്യണം. എന്താണ് ചെയ്യുന്നത്, AI ക്യാമറയിൽ അടിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോ നോർമലി നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഇതൊക്കെയാണ് ഫോളോ ചെയ്തുകൊണ്ട് പോകേണ്ടത് എന്നുള്ളത് അവരെ എഡ്യൂക്കേറ്റ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ എഡ്യൂക്കേഷന്റെ പീരീഡ് കഴിഞ്ഞു. ഇനിയിപ്പോ ആ സമയത്ത് എല്ലാവരെയും ഇത് ചെയ്യാൻ ക്ലാസ് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു 6 മാസം പീരീഡ് എക്സ്റ്റെൻഡ് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ളവർക്ക് അറ്റൻഡ് ചെയ്യാത്തവർക്ക് അവർക്കൂടെയുള്ള ടൈം കൊടുക്കുക. ഇതെല്ലാവരും ഓൾമോസ്റ്റ് ഒരു 90% ആൾക്കാരെ അറ്റൻഡ് ചെയ്തു എന്നായി കഴിഞ്ഞ് കഴിയുമ്പോൾ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആണ്ട് ക്യാമറ വെച്ചു, ഇനി നിങ്ങൾക്ക് ഫൈൻ അടിക്കും. ഇപ്പൊ പകുതി അടിക്കുന്നവർക്ക് വരെ അറിയാൻ പാടില്ല അവരെന്ത് തെറ്റാ ചെയ്തതെന്ന്. ഫൈൻ അടിച്ച് കിട്ടുന്നവർക്ക് അറിയാൻ പാടില്ല അവരെന്നാ തെറ്റ് ചെയ്തതെന്ന്. ആ പാട് അറിയാവുന്ന സീറ്റ് ബെൽറ്റ് ഇടാത്ത ഹെൽമെറ്റ് വെക്കാത്ത പരിപാടി മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ. ഒരു വരയില് മുകളിൽ നിർത്താൻ പാടില്ല, സീബ്ര ക്രോസിന്റെ മുമ്പിൽ കൊണ്ട് വണ്ടി നിർത്താൻ പാടില്ല എന്ന് അറിയാൻ പാടില്ലാത്ത ആൾക്കാർ വരെയുണ്ട് അവിടെ വണ്ടി ഓടിക്കും.
പക്ഷെ അങ്ങനത്തെ കാര്യങ്ങൾക്ക് എയിൽ ഫൈൻ അടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല നാട്ടിൽ.
അങ്ങനത്തെ കാര്യം മീൻസ് അതൊക്കെയാണ് അവർ ഉദ്ദേശിച്ച് ക്യാമറ കൊണ്ട് വന്നേക്കണത്.
ആ ഓക്കെ ഓക്കെ, ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നു.
അതിന്റെ മീൻസ് എല്ലാം കൂടെ ഒരുമിച്ച് അടിക്കാൻ പറ്റിയല്ലോ.
AI camera basically ഇവിടെ നമ്മളിവിടെ നോക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീബ്ര ക്രോസിംഗിൽ കയറ്റി നിർത്തിയിട്ടുണ്ടോ, സീറ്റ് ബെൽറ്റ് ഇടാതിരുന്നിട്ടുണ്ടോ, എന്തെങ്കിലും കയ്യിൽ സിഗരറ്റോ വേപ്പോ അങ്ങനെ എന്തെങ്കിലും
അതടിക്കും. പിന്നെ പിന്നെ ക്ലിയർ
ഇവിടെ എല്ലാത്തിനും അതിന്റേതായ കൊടുത്തിട്ടുണ്ടല്ലോ.
ഉണ്ടോ,
ഇവിടെ ഓരോ സ്ഥലത്ത് പാർക്ക് ചെയ്യേണ്ട സ്ഥലങ്ങൾക്കും പാർക്കിങ്ങും റോഡിൽ കൊടുക്കേണ്ട സിഗ്നലുകൾക്കും ഇതിന്റെ പോകേണ്ട എല്ലാം മാർക്കിംഗ് ഉണ്ട്.
സൈൻ ബോർഡുണ്ട് അവിടെ, എല്ലാ റോഡ് മാർക്കിംഗും ഉണ്ട്.
നമ്മുടെ നാട്ടിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളില്ല.
പിന്നെ
ബസ് ലൈനോ അതൊന്നും നമ്മുടെ നാട്ടിലില്ല. ബസ്സുകൾക്ക് പോകാൻ
ബസ് ലൈൻ ഒന്നും വേണമെന്ന് ഞാൻ പറയില്ല. ബസ് ലൈനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ റോഡിനനുസരിച്ച് സ്ഥലം വേണം.
വീതി വേണം.
ഓക്കെ, ബസ് ലൈൻ ഒന്നും വേണ്ട. ഇത് ബേസിക്കലി ഇപ്പൊ ഉള്ള ഇൻഫ്രാസ്ട്രക്ചറിനെ തന്നെ ആൾക്കാരൊന്ന് ബഹുമാനിക്കാൻ പഠിച്ചാൽ മതി. അല്ലെ, ആൾക്കാർ അപ്പുറത്തൂടെ വണ്ടി ഓടിച്ചോണ്ട് പോകുന്ന ആളെയും കൂടെ ബഹുമാനിക്കാൻ പഠിക്കണം.
അതെ, അത്രേ ഉള്ളൂ, അത്രയും കാര്യമുള്ളൂ.
അതാണ് അതിൻ്റെ അകത്ത് ബേസിക്കലി ഒരു സാധനം. ഇത് റോഡ് എന്റെ തന്തയുടെ വകയല്ല.
അവരും അതെ, ആ ഒരു സാധനമാണ് എല്ലാവരുടെയും മൈൻഡ് കിടക്കുന്നത്.
ആ ഒരു സാധനം വേണ്ടത്.
എന്റെ സ്വന്തമായിട്ട് എല്ലാവരും അങ്ങ് വിചാരിച്ചു ഇത് എന്റെ റോഡാന്നുള്ള രീതിയിലാണ് ഓടിച്ചോണ്ട് പോകുന്നത്. ഇത് ബാക്കിയുള്ളവരും ഓടിക്കണം.
ഈ ബേസിക്കലി ഇത് ഞാൻ പറയട്ടെ, ഇത് നമ്മളും നാട്ടിലായിരുന്നപ്പോ നമ്മളും കരുതിക്കൊണ്ടിരുന്നത് ഇങ്ങനെ, റോഡ് എന്റെ തന്തയുടെ വകയാ വഴി, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഓടിക്കുമെന്ന് ചിന്തിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാനൊക്കെ അങ്ങനെയായിരുന്നു. ഉള്ളത് പറയാലോ, ടു ബി ഓണസ്റ്റ്, സത്യം പറയാലോ, നമ്മൾ അങ്ങനെ ചിന്തിച്ചോണ്ടിരുന്നത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിലതൊന്നും മാറ്റം ഇനി ഇപ്പൊ നമ്മളെ പണ്ട് തൊട്ട് കൊണ്ടുവരുന്ന ഒരു സംസ്കാരം അല്ലെ ഒരു രീതിയുണ്ട്, അതായിരിക്കും താഴോട്ടുള്ളവരും കണ്ടുപഠിച്ചു വരത്തുള്ളൂ.
അതെ അതെ ആയിരിക്കും, അതുകൊണ്ടാണ്
അത്രേ ഉള്ളു, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഇന്ന് വന്നിട്ട് നാളെ വന്നിട്ട് അതങ്ങോട്ട് മാറണമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടുപേരും അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞല്ലേ ഇതിലൊരു മാറ്റം ഉണ്ടാകാൻ
പറഞ്ഞത്. അല്ലല്ല അല്ലല്ല, ഇതിനെ ഞാൻ
മാറുകയല്ല, മാറുകയല്ല.
പോകുന്നില്ല.
ഒരിക്കലും പറയില്ല ഇത് സ്വിച്ച് ഇട്ട പോലെ ശരിയാക്കുന്ന കാര്യമല്ല.
ഇത് ഗ്രാജുവലി എനിക്ക് തോന്നുന്നു 5ഓ 10ഓ 15ഓ 20ഓ വർഷമൊക്കെ കഴിഞ്ഞ്
അതാണ് ഞാൻ പറഞ്ഞത്.
20ഒന്നും അല്ല.
ഇത് പതിയെ
അടുത്തൊരു തലമുറ വന്ന് അവരിത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഇത് മാറുള്ളൂ.
ഇത് പതിയെ എഡ്യൂക്കേറ്റ്, ഇപ്പോഴേ എഡ്യൂക്കേറ്റ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ ഇനി ലൈസൻസ് എടുക്കുന്ന പിള്ളേർക്ക് മുതൽ ബോധം ഉണ്ടാവും.
എടാ, ഇത് വിറ്റിട്ടാണ് നമ്മുടെ രാഷ്ട്രീയവും അല്ല നമ്മുടെ പലതും അവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പൊളിറ്റിക്സ്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യങ്ങളാ. അതൊന്നും ഇവിടെ ഒന്നും അതൊന്നും പറഞ്ഞ് നേരെയാക്കാനുള്ള ഒരു കാര്യമേ അല്ല ഈ ടോപ്പിക്ക്.
ആയിക്കോട്ടെ. അല്ല, ഇത് നമ്മൾ ഇതെന്നെ ഞാൻ ഇതെന്നെ ഞാൻ ഈ പറഞ്ഞുകൊണ്ട് ഇപ്പൊ നാളെ രാജ്യം എന്നാന്ന് വിചാരിച്ചിട്ടാണോ?
രാജ്യം നന്നാക്കുക എന്നുള്ളതല്ല,
വിചാരിച്ചിട്ടല്ല. ഇച്ചിരിയെങ്കിലും ബോധമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവനവന്റേതായിട്ടുള്ള കാര്യം അവര് ചെയ്യുക.
കാര്യങ്ങൾ റെസ്പെക്ട് ചെയ്യുക, റോഡിൽ ആൾക്കാരെ ബഹുമാനിക്കാൻ പഠിക്കുക,
അന്നേരം അങ്ങനെ നാല് പേര് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നാല് പേര് നന്നായി.
പണ്ട്
അന്നേരം ബാക്കി ഓപ്പോസിറ്റ് വരുന്നവൻ ഇതേപോലത്തെ വെള്ളി കാണിച്ചുകൊണ്ടായിരിക്കും വന്നത്. പക്ഷെ അതിൽ ഫ്രസ്ട്രേറ്റഡ് ആവാതിരിക്കുക. നമ്മള് നാട് മറ്റേ ഗാന്ധിജി പറഞ്ഞ മറ്റേ സാധനം എന്നാ, if you want see any change in the world, be that change in you.
അതാണ്.
ആദ്യം നമ്മളാണ് ചേഞ്ച് വരേണ്ടത്.
നമ്മളാണ് അത് തന്നെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ അതേപോലെ ഓരോരുത്തരും നമുക്ക് വരാനുള്ള, നമുക്ക് എന്താണ് ചേഞ്ച് കൊണ്ടുവരേണ്ടത്, ആ ചേഞ്ച് നമ്മൾ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അതേപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നന്നാവും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷെ ഇത് ചെയ്യലാന്നുള്ളൂ.
ഇത് വലിയൊരു കഥയൊന്നുമല്ല. ഇത് നമ്മുടെ നാട്ടിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ തന്നെ ബേസിക്കലി ഒരു ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്, അല്ലെ നമ്മൾ കണ്ടിട്ടുള്ളോ നമ്മൾ ചെയ്തിട്ടുള്ളോ കാര്യമാണ്, നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണോ അതോ നമ്മൾ ഒരു വാശി കൊണ്ട് ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയാം.
ഇല്ല,
ഒരു സിഗ്നൽ നമ്മൾ നിർത്തിയിട്ട് നാട്ടിലാണേ, സിഗ്നൽ ആണെന്ന് നമുക്കറിയാം, അത് ചുമല ലൈറ്റ് കത്തിക്കിടക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണുകയും ചെയ്യാം. എന്നാലും പുറകെ നിൽക്കുന്ന ഒരാൾ എന്തിനാ ഓൺ അടിക്കും?
ആ ഇല്ല, അത് ഇതൊക്കെയാണ്.
ഓൺ അടിച്ചാൽ സിഗ്നൽ മാറും. ഇത് എടാ, ഇത് നമ്മുടെ നാട്ടിൽ നമ്മൾ വലിയ അഹങ്കാരത്തോട് ചെയ്തോണ്ടിരുന്ന കാര്യം ഇത്.
ഇത് സിഗ്നല് നിർത്തിയിട്ടാ ഹോൺ അടിക്കണം.
ഇത് നമ്മൾ പൊട്ടക്കിണറ്റിലെ തവളയായിരുന്നു, അല്ലെ? അങ്ങനെ നമ്മളൊരു പൊട്ടക്കിണറ്റിലെ തവളയായിട്ടാണ് ജീവിച്ചതെന്ന് നമ്മൾ ഇതിലും വേറൊരു സാധനം കണ്ടപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ ഞാൻ ബേസിക്കലി ഇത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്നും ഒരു പൊട്ടക്കിണറ്റിലെ തവളയായി കിടക്കാതിരിക്കുക, ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, അല്ലെ പുറത്ത് ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കുക.
സത്യം പറഞ്ഞല്ലോ, ഈ വണ്ടിയുടെ ഹോൺ എങ്ങനെയാന്ന് കൂടെ എനിക്കറിയാൻ പാടില്ല.
ഞാനാകെ ഒരു തവണ ഹോൺ അടിച്ചത് എന്തിനാന്നറിയോ?
സത്യം പറയാലോ, ഞാൻ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ടെസ്റ്റിന്
ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയപ്പോ ഹോൺ അടിക്കാൻ പറഞ്ഞു.
ഞാനും അടിച്ചിട്ടില്ല ഇത്.
ഹോൺ അടിക്കാവെന്ന് വെച്ചിട്ട് ഞാൻ ഹോൺ അടിച്ചു കൊടുത്തത്. അല്ലാതെ എനിക്ക് ഹോൺ അടിക്കേണ്ട കാര്യം വന്നിട്ടില്ല ഇതിനകത്ത്.
നമ്മൾ ഭയങ്കര അഹങ്കാരത്തോടെ നാട്ടിൽ ചെയ്തതാണ്.
അല്ലടാ, അതല്ല, നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കുന്ന രീതി വെച്ചിട്ട് നമുക്ക് എവിടെ പോയാലും വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി.
പറ്റും. അത് പറ്റും.
ഇവിടുത്തെ ഒക്കെ റൂൾസ് നമ്മൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് അതിനായിട്ട് അനുസരിച്ച് പെരുമാറാൻ നമുക്ക് പറ്റും. പക്ഷെ ഇവിടുന്ന് ഒരുത്തൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ
അവിടെ നിന്ന് പഠിച്ചിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ വൻ ദുരന്തോ.
അവന് പറ്റിയല്ല.
പറ്റത്തില്ല.
ഞാൻ ഓഫീസിലുള്ള ബ്രിട്സിന്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾ ഇന്ത്യ വന്നിട്ട് വണ്ടി അടിക്കണം.
അവിടെ വന്ന്
ഞാൻ പറഞ്ഞു India is not for beginners പറയുമ്പോ ശരിയാ ശരിയാ, എന്റെ വീഡിയോ കാണിക്കും, ഇവിടെ എങ്ങനെ നിങ്ങൾ വണ്ടി ഓടിക്കുന്നു, ഇതെങ്ങനെ പറ്റുന്നത് നിങ്ങൾക്കെന്നാ ചോദിക്കുന്നത്? ഏറ്റവും പൊന്നടാ
അവര് കണ്ണു തള്ളി
അതൊക്കെയാണ്
അവർക്ക് ചിന്തിക്കാൻ പറ്റിയല്ല.
പോലൂ.
ഏതാ മോനെ,
ഇവരിപ്പോ ഒരു റൗണ്ട് ബോട്ട് എടുക്കുവാണെങ്കിൽ തന്നെ നമ്മള് വിചാരിക്കുന്നത് നമ്മൾ ഒരു സൈഡേ നോക്കണുള്ളൂ.
അല്ല, ഇവിടെ
നമ്മൾ ഈ സൈഡിൽ നിൽക്കുന്നവനെന്നാ നമ്മുടെ ലൈൻ അപ്പുറത്തെ ലൈനിലുള്ളവൻ ഇങ്ങോട്ട് വരത്തില്ല എന്നുള്ളത് അറിയാം.
ഇല്ലില്ല, ഉറപ്പാണ്, അതൊരു കോൺഫിഡൻസ് ആണ്.
അപ്പൊ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ നമ്മുടെ ഒരു ഭാഗം മാത്രം നോക്കിയിട്ടേ പോകുന്നുള്ളൂ.
നമ്മുടെ നാട്ടില് മറ്റേ എച്ച് മാറിയില്ലേ ഇപ്പം ടെസ്റ്റിന്?
ആ
ആ എച്ച് മാറി, ഇപ്പം മാറിയോ?
എച്ച് മാറി ഇപ്പൊ വേറെന്തല്ലേ. അല്ല, അതല്ല നമുക്ക് വേണ്ടത്. ഇവിടെ എന്തുവാ ടെസ്റ്റ്? തിയറി കഴിഞ്ഞാൽ ഇവിടെ എന്താ ടെസ്റ്റ് നടത്തുന്നത്?
Practical test
practical
practical test എങ്ങനെയാണ് നടത്തുന്നത് ഇവിടെ?
അത് അത് അത്
റോട്ടുകൾ ഓടിച്ചു കാണിച്ചോളൂ.
ഓടിച്ച് തന്നെയാണ്.
അതിച്ചിരി അത് ആരെ അടിച്ചാക്ഷേപിക്കോ നമ്മൾ വളർന്നതും ജനിച്ചതുമായ നാടിനെ കളിയാക്കുന്ന ഒന്നുമല്ല കേട്ടോ.
ആ
ഞാൻ നമ്മൾ
നല്ല
കളിയാക്കുന്നല്ല, ഞാൻ
ഉദ്ദേശിക്കുന്ന ഒരു ഉദ്ദേശമേ അതല്ല. നമ്മൾ
നമ്മള് നമ്മുടെ നാട്
ഇന്നൊരു മാറ്റം വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ,
കുറച്ച് നല്ല കാര്യങ്ങൾ കണ്ടു
അത്രേ ഉള്ളൂ.
അത് നല്ലൊരു കാര്യം നടക്കുന്നെങ്കിൽ നടന്നോട്ടെ എന്ന് മാത്രമേ ഉള്ളൂ.
നല്ല നല്ല കാര്യങ്ങൾ
അല്ലാതെ നാടിനെ കളിയാക്കുകയല്ലേ. നാട് തന്നെ പ്രധാനം, നാട് തന്നെ ജീവിതം.
എന്ന് നമ്മൾ തിരിച്ചു ചെന്നാലും നമുക്ക് നാടേ ഉള്ളൂ.
നല്ലത് പറഞ്ഞു കഴിയുമ്പോ അതിപ്പോ ആര് പറഞ്ഞാലും നല്ലതാണോ
പറയുന്ന കാര്യത്തിൽ
അംഗീകരിക്കാം.
നല്ലതാണെന്നുണ്ടെങ്കിൽ എടുക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്തേലും ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്.
അല്ലാതെ അതിന്റെ അകത്ത് അത് ഇവനൊക്കെ വല്ല ബോധമുണ്ട്, ഇവന് ചുമ്മാ ഇരുന്ന് പറഞ്ഞു നല്ലതാണെന്ന് നിങ്ങക്ക് തോന്നുന്നുണ്ടോ എടുക്കുക, ഇല്ലേ കളഞ്ഞേക്കുക.
അല്ലാണ്ട് ഇവന്മാര് കുറച്ചുപേർ അവിടെ ചെന്നിട്ട് തള്ളുന്നു.
ഒന്ന് നല്ലതാണെന്ന് തോന്നുന്നു ആര് പറയുന്നത് എടുക്കുക.
പണ്ട് സന്തോഷ് ജോർജ് കുളങ്ങര മറ്റേ ഇതിൽ വന്ന് പറഞ്ഞില്ലായിരുന്നോ, എന്താ തിരുവനന്തപുരത്തല്ല നമ്മുടെ
ആ തലസ്ഥാനം
ആ
തലസ്ഥാനം വരേണ്ടത്, തൃശ്ശൂര് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥലത്താണ്. അതിന് മാറ്റാൻ പറ്റുന്ന ഒരു സാധനം അല്ല,
അതൊരു സെന്റർ പോയിന്റിലായിരുന്നു.
അല്ല അല്ല,
ഒരിക്കലും പൊളിച്ചു മാറ്റാൻ പറ്റുന്ന ഒരു സംഭവം അല്ല. എന്ന് വെച്ചാൽ കാസർഗോഡുള്ളവൻ എങ്ങനെ തിരുവനന്തപുരത്ത് എത്തുക എന്നുള്ളത് ചിന്തിക്കേണ്ട
അതെ, അതൊരു
അങ്ങേ
ഒരു കാര്യം തന്നെ.
ടാസ്കാണ്.
അറ്റം വരെ ചെല്ലണം.
ആ
അത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി എറണാകുളം ഒരു മിഡിലായിരുന്നു, അല്ലെ തൃശ്ശൂര്, എറണാകുളം.
തൃശ്ശൂരാണ്, തൃശ്ശൂര്
അത് പ്ലാൻ ചെയ്ത് ചെയ്യണമായിരുന്നു.
അതേപോലെ
ഇപ്പൊ
നാട്ടിലെല്ലാം മോശമാന്നല്ല പറയാം, നാട്ടിലും നന്നായിട്ടുള്ള ഒത്തിരി, ഇവിടെ വളരെ മോശമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നാട്ടിൽ ഒത്തിരി നന്നായിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി നാട്ടിലെ കുറെ കാര്യങ്ങൾ ഇവരും കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്.
ഇഷ്ടം പോലെ
ബട്ട്
എന്നാ ഒരു നാലെണ്ണം പറഞ്ഞു.
ഈ ഹോസ്പിറ്റൽ തന്നെടാ, ആശുപത്രി,
അത് അപ്പൊ വേറെ രണ്ടു മൂന്നെണ്ണോട് പറ.
വേറെ എന്തുവാ?
അയാള് ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞാലോ, വെറും മൂന്നെണ്ണം പറ.
അടാ നമ്മൾ ആലോചിച്ചാ വരും ഒത്തിരി. അവിടെ എന്തോ കാര്യങ്ങളുണ്ട് നാട്ടില്.
അത് ആലോചിച്ച ഇയാള്. ആ ഉണ്ടെങ്കിൽ പറ.
നാട്ടിലെ എഡ്യൂക്കേഷൻ എടാ, free education for everyone.
ആ പറ, ഒരു നാലെണ്ണം പറ, ഒരു നാലെണ്ണം പറ.
അത് ടിൽ കോളേജ് അല്ലെ PG അല്ലെ ഡോക്ടർ ആവണോ ഡോക്ടർ ആവണോ, MD എടുക്കണോ MD എടുക്കാം.
ആ ആ ആ ആ
അതുപോലെ ആൾക്കാരെ ബോധവൽക്കരിക്കുന്ന കാര്യങ്ങൾ, എഡ്യൂക്കേഷനെ പറ്റി ബോധവൽക്കരിക്കുന്ന കാര്യങ്ങൾ നാട്ടിൽ ഒത്തിരി ഉണ്ട്.
ആ
മാതാപിതാക്കളെ കൊണ്ട്
മാതാപിതാക്കൾ പറയുന്നുണ്ട്, നിങ്ങൾ പഠിക്കണം, പഠിത്തത്തിന് ഇമ്പോർട്ടൻസ്. ഇവിടെ എത്ര പേര് ഒരു പോട്ടെ, നീ ഇവിടെ ബോൺ ആൻഡ് ബോട്ടപ്പ് എത്ര പേര് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ട് ആൾക്കാർ ഇല്ല.
ഒരു മനുഷ്യയില്ല, ഒരുത്തരും ഇല്ല.
അതുപോലെ ആ
എല്ലാരും +2 വരെ പഠിക്കുന്നത് തന്നെയുണ്ട്, കോളേജ് വരെ പഠിക്കുന്നത് വലിയ കാര്യമാണ്.
അതെ, നാട്ടിൽ അങ്ങനല്ല.
അത് കഴിഞ്ഞേ വല്ല പഠിക്കും
നാട്ടില്
അല്ല, പേരൻസിനെ അത് കഴിഞ്ഞ് നോക്കുന്നതോ,
പോവാ. അല്ല അതാ
ഓക്കെ ഓക്കെ, അതെ അതെ, അതൊരു വലിയ പോയിന്റ് ആണ്.
പ്രായമായി കഴിഞ്ഞാൽ അവര് ഹോമിൽ ഹോമിലല്ല
കെയർ ചെയ്യുന്നേ,
ഇത് ഇത്
അവര്.
പേരൻസിനെ കെയർ ചെയ്യുന്നേ.
അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ പേരൻസ് ഇന്ന് പഠിക്കാ എന്ന് പറഞ്ഞിട്ട് വിടുവല്ല, ടേക്ക് കെയർ ചെയ്ത് വെച്ച്. ഇവിടെ കോളേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേര് സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുക.
അല്ല, അതാ പറഞ്ഞ, ഒരു വയസ്സ് കഴിഞ്ഞ,
അതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് കോളേജിൽ പോണോ? കോളേജിൽ പോണെങ്കിൽ നിങ്ങൾ പൊക്കോ.
അല്ല, ഒരു വയസ്സ് കഴിഞ്ഞാൽ അവരവരുടെ വീട്ടിലേക്ക് മാറ്റുകയാണ്.
അതെ അതെ
അവര് സ്വന്തമായിട്ട് പേ ചെയ്ത് റെന്റ് ചെയ്ത്
അതെ അതെ അതെ
അതെ,
വിദ്യാഭ്യാസം കൊണ്ടുപോകുന്ന ഒരു രീതിയിലേക്ക് ഇവിടെ വളർത്തുന്നു. അത് വേറൊരു രീതി, അത് ഞാൻ പറയാം.
അത് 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 മോശമെന്നല്ല ഞാൻ പറയുന്നത്. എടാ, ഈ റിലേഷൻസ് എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, ബന്ധങ്ങൾ.
അത്രയില്ല
നാട്ടിൽ ബന്ധങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ്.
ഇവിടെ അത്രയില്ല.
ഇവിടെ അത്ര ഇല്ലെന്നല്ല, ഇവിടെ ഇല്ലത്. വളരെ റെയർ ആയിട്ട് കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാവും. പേരന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇമോഷൻ, അല്ലെ എന്റെ അപ്പൻ എന്റെ അമ്മ എന്ന് പറയുമ്പോൾ ഉള്ള ഇമോഷൻ ഉണ്ടല്ലോ.
ഇവിടെ അങ്ങനെയൊന്നുമില്ല.
ഇവിടെ ഒന്നുമില്ല.
പിന്നെ നമ്മൾ
ഇവിടെ അങ്ങനത്തെ
ഇവിടെ വളരെ കൂളായിട്ട് ഓരോരുത്തന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി നമ്മളിങ്ങനെ ചുമ്മാ കളിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയില്ലേ?
നമുക്കത് ഭയങ്കര ഒഫൻസീവ് ആണ് നാട്ടില്, ഭയങ്കര ഒഫൻസീവ് ആണത്.
നമ്മളിവിടെ ഇവര് സംസാരിക്കുന്ന പിന്നെ അമ്മേനെ അച്ഛനെയൊക്കെ കൂട്ടി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതെന്താ ഇങ്ങനെയെന്ന് തോന്നും. പക്ഷെ ഇവര് വളരെ കൂളായിട്ട് പറയുന്നത്.
അത് ഇവരുടെ ഒരു കൾച്ചറാണ്.
നമുക്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്തയ്ക്ക് പറയുന്നതാണെന്നും പറഞ്ഞിട്ട് നമ്മൾ പിടിച്ച് ഇടി വെച്ചു കൊടുക്കും.
ഇടിക്കാൻ തോന്നും,
ഭയങ്കരമായിട്ട് ഒഫൻഡഡ് ആയി നമ്മൾ ഇടിക്കും. ഇവിടെ വളരെ കൂളായിട്ട് പറയുന്ന കാര്യമാണ് അതൊക്കെ. ആർക്കും അത് കേൾക്കുന്നവനൊരു കുഴപ്പമില്ല, തിരികെ പറയുന്നവനൊരു കുഴപ്പമില്ല. അത് ആ ഒരു രീതിയിലാണ് അവര് പറയുന്നത്.
വിഷയമില്ല. നമുക്കങ്ങനല്ല, നമുക്ക് ബന്ധങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം.
അത്രയ്ക്ക് അറ്റാച്ച്മെന്റേ ഉള്ളൂ.
അതാണ് നമ്മുടെ നാട്ടിലെ കുറെ കാര്യങ്ങൾ ഇവിടെ എടുക്കേണ്ടതായിട്ടുണ്ട്, ഇവിടുത്തെ കുറെ കാര്യങ്ങൾ നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ
ആദ്യം പറഞ്ഞില്ലേ, എന്താ കളറ്. അവിടെ നമ്മുടെ നാട്ടിൽ എന്തിനെ കുറിച്ച് സംസാരിക്കുന്നു? മതത്തിന്റെ ഒക്കെ ഒരു ഇത് വരത്തില്ലേ?
ആ മതത്തിന്റെ കാര്യം ഇപ്പൊ ഭയങ്കര കൂടുതലാണ്.
ആ ഉണ്ട്.
വെറുതെ മതത്തിനെ കുറിച്ച് സംസാരിക്കും.
അല്ല, ഇല്ലെന്ന് പറയരുത്. അല്ല, അതാണ് ഇത്. ഇവിടെ കളർ വെച്ചിട്ട് ആൾക്കാരെ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്ത് വെച്ച് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അത് മാത്രം.
മതം മതം വെച്ച് ചെയ്യുന്നു.
രണ്ട് തന്നെ, അത് തന്നെയാണ് നമ്മുടെ നാട് ഇവിടവും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് പലയിടത്തും.
പക്ഷെ ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ ഈ പറഞ്ഞ റേസിസം എന്ന് പറഞ്ഞ സാധനം ഉണ്ട്. അത് ആരേലും കണ്ടു, നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തു, നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട്.
അപ്പൊ റിപ്പോർട്ട് ചെയ്ത്
റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ പണി പോവും.
പിന്നെ
നമ്മുടെ സ്കിൻ കളർ വെച്ച് നമ്മളെ കളിയാക്കുകയാണ് എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ പോട്ടെ. എന്നാ ഞാൻ പറയാം, ഈ വേറൊരു പോയിന്റ് നമ്മുടെ നാട് ഇവിടെ വെച്ചുള്ള ഞാൻ ഡിഫറൻസ് പറയാം. വർക്ക് കൾച്ചറിൽ ഇവിടെ എന്തോരം ഹാപ്പിയാണ്, എന്തോ ഒരു സന്തോഷമാണ് ഇവിടെ. ഇവിടെ നമ്മൾ നമ്മുടേതായ ഒരു മണിക്കൂർ പണിയെടുത്തു, അതിൽ കൂടുതൽ ഒരു മണിക്കൂർ പണിയെടുത്താൽ, ഒരു മിനിറ്റ് പണിയെടുത്താൽ അതിന് അതിൻ്റെതായ പേ കിട്ടും. നാട്ടിലുണ്ടോ?
നാട്ടിലില്ല. അത്
നാട്ടിലില്ല.
നാട്ടിൽ മാറേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിസ്റ്റം ഇതാണ്.
വലിയൊരു സാധനമാണ്.
എന്ന് വെച്ചാൽ പണിയെടുക്കുന്നവന് കൂലി കൊടുക്കുക എന്നുള്ളത്. അവിടെ
അല്ല, ആൾക്കാർ ഭയങ്കര സ്ട്രെസ്ഡ് ആണ് നാട്ടിൽ വർക്ക് ചെയ്യുന്നത്. ഇവിടെ മെന്റൽ ഹെൽത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ, അത് വേറൊരു കാര്യമാണ്.
അത് അത് സംഭവം ഉണ്ടല്ലോ, നാട്ടില് പോപ്പുലേഷൻ കൂടുതലുള്ളതുകൊണ്ട് ഇത് ഇപ്പൊ ഒരാള് ഞാൻ 8 മണിക്കൂറെ വർക്ക് ചെയ്യുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. വേറെ 8 മണിക്കൂറിന്റെ കാശും മേടിച്ച് 10 മണിക്കൂർ വർക്ക് ചെയ്യാൻ വേറെ ആളുണ്ട്.
റെഡിയാണ്. അതാണ് സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ,
അപ്പോ അങ്ങനെ റെഡി ആയിട്ടുള്ളപ്പോ ഞാനും നിർബന്ധിതനാവുക. കാരണം അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ജോലിയില്ല.
അതാണ് പോയിന്റ്. അതാണ് പോയിന്റ്. ഇല്ല, എനിക്ക് പോയിന്റ് ജോലിയില്ല.
അങ്ങനെ ജോലി എടുക്കാൻ റെഡി ആയിട്ടുള്ള വേറെ ആത്മാർത്ഥത കൂടുതൽ കാണിക്കാൻ വേറെ ഒരുത്തൻ റെഡി ആവുമ്പോ ഞാൻ കാണിച്ചില്ലെങ്കിൽ ഞാനില്ല.
എടാ, ഇത് നമ്മൾ കുറെയൊക്കെ നമ്മുടെ സ്കില്ലിൽ നമുക്കൊരു വിശ്വാസം വേണം. ഞാനിപ്പോ എന്റെ ദുബായിലുള്ള കുറച്ച് ഫ്രണ്ട്സിന്റെ അടുത്ത് സംസാരിച്ച്, ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ജോലി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഇടയ്ക്ക് പറഞ്ഞതാ. ഇവന്മാര് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? എടാ, ദുബായിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഫോർ എക്സാമ്പിൾ ഒരു 10,000 ദിറംസ് അല്ലെ ഒരു 5000 ദിറംസിന് ഒരു ജോലി കിട്ടും. ഇവരെന്ത് ചെയ്യും? ജോലി ചെയ്യുന്ന ആൾക്കാർ ജോലി ചെയ്യാൻ വേണ്ടി കോമ്പറ്റീഷൻ വരുമ്പം ഈ പറഞ്ഞ ആൾക്കാർ മെയിൻലി ഇന്ത്യൻസ്, അല്ലെങ്കിൽ ഇന്ത്യൻസ് എന്ന് നെഗോഷിയേറ്റ് ചെയ്യും, ഈ ജോലി ഞാൻ 2500 ദിർഹംസിന് ചെയ്തോളാം.
ആ,
ഒരിക്കലും ചെയ്താത്തൊരു കാര്യമാണ്. കാരണം ബേസിക്കലി നമ്മുടെ സെൽഫ് റെസ്പെക്ട് പോവാണ്, നമ്മുടെ സ്കില്ലിലുള്ള നമുക്ക് വിശ്വാസം പോവാണ്.
അങ്ങനെ ചെയ്ത് കഴിയുമ്പോ വില കുറയും.
അതൊന്നും ഒരിക്കലും ചെയ്താത്ത കാര്യമാണത്. ഇത് അതുപോലെ തന്നെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഇവിടെ അങ്ങനത്തെ പരിപാടി ഇല്ലല്ലോ. നമ്മളൊരു ജോലി ഒരു ഫിക്സ്ഡ് ഇൻകം വെച്ച് ഒരു സാലറി വെച്ചിട്ടുണ്ടോ, ആ സാലറി നമുക്ക് തരും. മിനിമം വേജ് ഇത്രയാണ്, ആ പെർ അവർ മിനിമം വേജ് ഇത്രയാണെങ്കിൽ ആ അവർ നമുക്ക് കിട്ടിയിരിക്കും ആ പൈസ. പിന്നെ വർക്ക് ഫ്രീഡം, എന്തൊരു ഫ്രീഡം ആണ്. നമുക്കിപ്പം ഏതാ ഇത്ര അവേഴ്സേ വർക്കുള്ളൂ, ഇത്ര അവേഴ്സ് വർക്ക് ചെയ്താൽ മതി, അത് കൂടുതൽ ചെയ്യാൻ നമ്മളെ ആരും നിർബന്ധിക്കുന്നില്ല. പക്ഷെ നാട്ടിൽ അങ്ങനെയല്ല. ഒരു പറഞ്ഞ പോലെ ശരിയാണ്, നിയമപ്രകാരം മണിക്കൂറുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ അവേഴ്സ് ഉണ്ടാവും.
അതൊക്കെ നിയമത്തിൽ പേപ്പറിലല്ലേ ഉള്ളൂ. ഓക്കെ, നാട്ടിലോ.
പക്ഷെ എന്തോരം സ്ട്രെസ്ഡ് ആയിട്ട് ആൾക്കാർ വർക്ക് ചെയ്യുന്നു.
പിന്നെ ഞാൻ വർക്ക് ചെയ്തോണ്ട സമയത്തുണ്ടല്ലോ, എന്റെ ഓഫീസിൽ അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സ്, ഞാൻ അത്രയൊന്നും ഇരുന്നിട്ടൊന്നുമില്ല, എനിക്ക് വേറെ പരിപാടി ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെ വലിയ ബലം പിടിച്ചൊന്നും ഇരുന്നിട്ടൊന്നുമില്ല. പക്ഷെ എന്റെ ഫ്രണ്ട്സ്, എന്റെ ഓഫീസിലുള്ള ബാക്കിയുള്ളവരൊക്കെ ഇരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. രാത്രി 10 മണിയൊക്കെ ഇരിക്കുമ്പോ ഇരുന്ന് പണിയെടുക്കുമായിരുന്നു. 6 മണിക്ക് ഓഫീസ് ടൈം തീരുന്നതാ. വർക്ക് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് രാത്രി 10 മണി 12 മണി വരെ ഇരുന്ന് പഠിക്കും. അന്നും പറഞ്ഞിട്ട് കൂടുതൽ കാശും ഇതൊന്നും കിട്ടുന്നൊന്നുമില്ല.
എന്താടാ?
നമ്മുടെ നാട്ടില് 10 കൊല്ലം മുമ്പ് നേഴ്സിംഗ് പഠിക്കുന്നതിന് 5 ലക്ഷം രൂപയായിരുന്നു. ഇപ്പോ നേഴ്സിംഗ് പഠിക്കുന്നതിന് എത്രയാ? 14 ലക്ഷം രൂപയ്ക്ക് മേളിൽ
ആ,
നാട്ടിലോ?
നാട്ടില്.
ഇൻഫ്ലേഷൻ.
അപ്പൊ അവർക്ക് അതിനനുസരിച്ചുള്ള വേതനം ഇപ്പൊ ഉണ്ടോ? അന്ന് കിട്ടി 5 ലക്ഷം രൂപയ്ക്ക് പഠിച്ചിറങ്ങിയവൻ അന്ന് വാങ്ങിച്ചിരുന്ന വേതനം തന്നെയാണോ ഇന്ന്?
ആ സെയിം വേതനം തന്നെയായിരിക്കും കിട്ടുന്നത്.
ആയിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ എന്റെ അറിവിൽ അതല്ലോ, 15 രൂപ അല്ലെ 10 രൂപയ്ക്ക് ആയിരിക്കും ഒരു ഫസ്റ്റ് പഠിച്ചിറങ്ങി ട്രെയിനി ആയിട്ട് കയറുന്നവൻ ഇന്നും കിട്ടും.
നമ്മളെ
അവന് 1 ഇയർ എക്സ്പീരിയൻസ് ആയാൽ പോലും നമ്മുടെ കേരളത്തിൽ അതിന് മേളിൽ സാലറി കിട്ടുമെന്നുള്ളത്.
ഇതുകൊണ്ടാണ് ബേസിക്കലി ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്യുന്ന പുറത്തോട്ട്. അതിപ്പോ എല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റ് ആണ്. വഴി തെറ്റിയോ?
അല്ല, ഇത് നമ്മൾ ഒരുപാട് സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ഒറ്റ വീഡിയോയിൽ പറയുന്നു. ഒരു 10